ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ നന്ദി അർപ്പിക്കുന്ന ലയൺസ് ക്ലബിന്റെ സെക്രട്ടറി ശ്രീമതി ശ്രീജ സുരേഷ് അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ലയൺസ് ക്ലബുമായി ബന്ധപ്പെട്ടും അതുപോലെ നമ്മുടെ സ്കൂളിലെ വാളണ്ടിയേഴ്സും നമ്മുടെ ടീച്ചേഴ്സും അടക്കം എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ ലയൺസ് ക്ലബിന്റെ കോട്ടയം സെൻട്രലിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോയിരുന്നു. അപ്പോൾ ആ പരിപാടികൾ വളരെ ഭംഗിയായി കോട്ടയം ലയൺസ് ക്ലബ്ബ് ഓഫ് കോട്ടയം സെൻട്രൽ അത് അതിന്റെ വെജിറ്റേഷൻ സെറമണിയുമായി ബന്ധപ്പെട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ പരിപാടികൾ ഞാൻ കണ്ടിരുന്നു. വളരെ ഭംഗിയായി. അതുപോലെ തന്നെ സാധാരണക്കാരായ ആൾക്കാരെ സഹായിക്കുന്ന, അതായത് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ സ്കൂളിലെ ചൈൽഡ്ഹുഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ സഹായിക്കാൻ ഇവർ തയ്യാറായി. അന്ന് അതിനുള്ള ചികിത്സാ സഹായം അന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ എന്റെ വാർഡിൽ തന്നെ ഉള്ള ഒരു ആറ് പേരോളം അന്ന് അവിടെ എത്തിയിരുന്നു. അവർക്ക് ഏറ്റവും നിർധനരായ, അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന, തീർത്ത് ക്യാൻസർ രോഗികൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ നമ്മുടെ ഈ ലയൺസ് ക്ലബ്ബ് നിർവഹിക്കുന്നുണ്ട്. അതിന് പ്രത്യേകം അതിന്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you, Sumesh. Thank you very much. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന എസ്എൻഡിപി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ശ്രീമതി അനു പത്മനാഭനെ അധ്യക്ഷ പ്രസംഗത്തിനായി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ധന്യ മാഡം, അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റൽ വികസന സമിതി member P K Anandakuttan sir,
Director of PRO Jacob Panicker sir, അതുപോലെ തന്നെ ലയൺസ് ക്ലബ് വൈസ് പ്രസിഡന്റ് സാജൻ ഗോപാലൻ sir, lions club secretary Shrimati Sreeja Suresh, അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ റോഷ്നി ടീച്ചർ, എൻഎസ്എസിന്റെ ചാർജുള്ള മറ്റ് അധ്യാപകര്, പ്രിയപ്പെട്ട കുട്ടികളെ, ലയൺസ് ക്ലബിന്റെ കോട്ടയം സെൻട്രൽ യൂണിറ്റും അതുപോലെ തന്നെ നമ്മളുടെ എൻഎസ്എസ് യൂണിറ്റും നമ്മളുടെ സ്കൂളിലെ ഹയർ സെക്കൻഡറിയിലെ എൻഎസ്എസ് യൂണിറ്റും കൂടെ ചേർന്ന് പരിസ്ഥിതി ബോധവൽക്കരണ ക്യാമ്പയിൻ, അതിന്റെ ഭാഗമായിട്ട് വൃക്ഷത്തൈ നടീലും അതുപോലെ തന്നെ ക്യാൻസർ ചികിത്സാ ധനസഹായ വിതരണവുമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ലയൺസ് ക്ലബിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. സാമൂഹ്യ സേവനം മുഖമുദ്രയാക്കിയ ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ്ബ്.
നിർധനരായ ആളുകൾക്കുള്ള ധനസഹായം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ധനസഹായം, ചികിത്സാ സഹായം ഇതൊക്കെ നൽകുന്നുണ്ട്. അതിൽ പലതാണ് നമ്മുടെ സ്കൂളിലെ ക്യാൻസർ പേഷ്യന്റായ ഒരു കുട്ടിക്ക് മാസം 2000 രൂപ വീതം വെച്ച് നൽകുന്ന ഒരു പദ്ധതി. അപ്പം അതിന്റെ ആദ്യ ഗഡു കഴിഞ്ഞ മാസം വിതരണം ചെയ്തു. രണ്ടാമത്തെ ഗഡു ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓരോ മാസവും 2000 രൂപ വീതം വെച്ച് നൽകുന്ന ഒരു പദ്ധതിയാണിത്. നിർധനരായ ആളുകൾക്ക് 2000 രൂപ മാസം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ആശ്വാസമാണ്. അപ്പം ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അതുപോലെ തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ തീർച്ചയായും നമ്മളുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ട് വൃക്ഷത്തൈ നടീൽ അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവരുടെ ആ ഒരു നല്ല മനസ്സിന് ആദ്യം തന്നെ നന്ദിയോടെ ഓർക്കുകയാണ്, അവരോട് അതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, ma'am. Thank you very much. വൃക്ഷത്തൈ വിതരണ ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വൃക്ഷത്തൈ വിതരണത്തിനായിട്ട് ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീമതി ധന്യ മാമിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൃക്ഷത്തൈ ഏറ്റുവാങ്ങുന്നതിനായിട്ട് എസ്എൻഡിപി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർ ലീഡറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അത് കൈകൊടു. രണ്ടുപേരും, ആൺകുട്ടിയും പെൺകുട്ടിയും ചേർന്ന്, രണ്ട് ലീഡേഴ്സൂടെ ചേർന്ന് വേണം ഇത് സ്വീകരിക്കുക. ഇത് പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളിലേക്ക് തന്നെ എത്തുകയാണ്. ബഹുമാനപ്പെട്ട ധന്യയുടെ കയ്യിൽ നിന്ന് എൻഎസ്എസ് വോളണ്ടിയർ ലീഡേഴ്സ് വൃക്ഷത്തൈ സ്വീകരിച്ചുകൊണ്ട് വൃക്ഷത്തൈ വിതരണ ഉദ്ഘാടനം ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. Thank you, ma'am. Thank you very much. മാം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
Good afternoon. എല്ലാവരും വെയിലത്താലേ, നമുക്ക് പെട്ടെന്ന് തീർത്തേക്കാം. ലയൺസ് ക്ലബ് ഓഫ് കോട്ടയം സെൻട്രലിന്റെ ആഭിമുഖ്യത്തിൽ ഈ ഒരു പ്രകൃതി സൗഹൃദ സംരംഭം ഇവിടെ നടത്താൻ പറ്റിയതിൽ വളരെയധികം ഞങ്ങൾ എല്ലാവരും സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ലയൺസ് ക്ലബ് 318 ബിയുടെ ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായാണ് നമ്മൾ എട്ട് പ്രോജക്റ്റാണ് ഞങ്ങളുടെ ഇൻസ്റ്റലേഷൻ സമയത്ത് ചെയ്തിരിക്കുന്നത്. ആ 8 പ്രൊജക്റ്റിൽ ഒരു പ്രൊജക്റ്റാണ് പരിസ്ഥിതി സംരക്ഷണം. അതിന്റെ ഭാഗമായാണ് ഇന്നിവിടെ ഈ വൃക്ഷത്തൈകൾ നമ്മൾ നിങ്ങൾക്ക് കാഞ്ഞിരം SNDP സ്കൂളിലേക്ക് തന്നിരിക്കുന്നത്. പരിപാലിക്കുമല്ലോ അല്ലേ? നിങ്ങൾക്കും ഇത് ഒരു വർഷം കൊണ്ട് തീരുന്നതല്ല. നിങ്ങളുടെ അടുത്ത വർഷത്തെ കുട്ടികൾക്കും താഴേക്ക് വരുന്ന എല്ലാവർക്കും തന്നെ ഇത് പരിപാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. വൃക്ഷത്തൈയാണ്, ഫലവൃക്ഷത്തൈയാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള ഫലങ്ങൾ നമ്മൾക്കെല്ലാം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. നല്ലോണം പരിപാലിച്ച് നമുക്ക് ഈ വൃക്ഷത്തൈ കൊണ്ട് നടക്കാം. ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഇനിയും ഉണ്ടാകും. ഇതൊരു പ്രാവശ്യത്തേക്കല്ല, ഇതോടൊപ്പം തന്നെ ഇനിയും ഉണ്ടാകും. ഓക്കെ, ഈ ഫലവൃക്ഷ വളർന്നു വരുന്നതോടൊപ്പം നിങ്ങളും വളരട്ടെ. അതൊരു എല്ലാവർക്കും ഒരു നിഴലാകാൻ സാധിക്കട്ടെ. ജയ് Lionism. Thank you, thank you all. ഫലവൃക്ഷത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. Thank you, thank you so much.
Thank you, ma'am. Thank you very much. Thank you for your inspiring words. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായിട്ട് ലയൺസ് ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സാജു ഗോപാലൻ സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാന അധ്യാപിക അനു പത്മനാഭൻ മാഡം, ഞങ്ങളുടെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റും ഉദ്ഘാടകയുമായിട്ടുള്ള ധന്യ ഗിരീഷ് ജി, നമ്മുടെ സുമേഷ് സാറ്, ബഹുമാനപ്പെട്ട ആനന്ദകുട്ടൻ സാറ്, മറ്റു ഞങ്ങളുടെ ലയൺസിന്റെ PRO ആയിട്ടുള്ള പണിക്കർ സാറ്, ഷീജ മാഡം, മറ്റെല്ലാ അധ്യാപകരെ, നമ്മുടെ NSSന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള കുട്ടികളെ, മറ്റ് ഏറെ സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, നിങ്ങളോട് ക്ഷമ പറയുകയാണ്. നിങ്ങളെ ഈ ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഈ വെയിലത്ത് നിർത്തുന്ന നിങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചു അല്ലേ? കഴിച്ചോ? ഓക്കെ. എന്തായാലും നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് നമുക്ക് മനസ്സിലാവും. കുഞ്ഞുങ്ങളെ, നമ്മുടെ ലയൺസ് ക്ലബ് 318B അല്ലെങ്കിൽ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ഒരു വലിയ പ്രോജക്റ്റാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഹരിതവനം എന്ന പ്രോജക്റ്റ്. ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇന്നിവിടെ നമ്മൾ നിങ്ങളെ ഏൽപ്പിക്കുന്ന വൃക്ഷത്തൈകൾ. അപ്പൊ നമ്മൾ അടുത്ത വർഷം വരുമ്പോഴും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വരുമ്പോഴും നിങ്ങളിത് പരിപാലിച്ച് കാണണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്താണ്? പറയാമോ? മഴക്കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വെള്ളപ്പൊക്കം. ഓക്കെ, അപ്പൊ നമ്മുടെ സ്കൂളിൽ തന്നെ ഇപ്പൊ നിങ്ങൾക്കറിയാലോ, അവിടെ ഒരു ബണ്ട് കെട്ടിയിട്ട് ഇവിടുന്ന് പമ്പ് ചെയ്ത് വെള്ളം കളയുകയാണ്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഈ ഒരു ചെറിയ പ്രോജക്റ്റ് നിന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അത്തരം ബണ്ടുകളിൽ ഇതുപോലുള്ള വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മണ്ണൊലിപ്പ് തടയാനും അതുവഴി കുറച്ച് നമ്മളുടെ പ്രിവെൻഷൻ, നമുക്ക് അത് പ്രിവെന്റ് ചെയ്ത് വെള്ളപ്പൊക്കത്തെയൊക്കെ തടയാൻ പറ്റുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, നമ്മളുടെ ഈ നാട്ടില് പണ്ടൊരു കായൽ രാജാവ് ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുരിക്കൻ എന്നൊരു കായൽ രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ഒരുപാട് കായൽ നികത്തി, നിലം നികത്തി കായലാക്കി അതിനെ സംരക്ഷിച്ചിരുന്ന കണ്ടൽ കാടുകൾ കൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ നാടാണിത്. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾക്ക് ഒരുപാട് നമ്മുടെയൊക്കെ പേരൻസ് ഒക്കെ പ്രകൃതിയെയും അതുപോലെ തന്നെ വയലും വയലേലകളും ഒക്കെ ആയി നിന്ന ആൾക്കാരാണ് നമ്മുടെ ഈ കുമരകം ഈ ഭാഗത്തുള്ളവർ അല്ലെങ്കിൽ ഈ പറയുന്ന ഏരിയയിലുള്ളവർ. അപ്പൊ നിങ്ങളൊക്കെ ഇത് സംരക്ഷിക്കുക.
അടുത്ത വർഷം വരുമ്പോൾ നമുക്ക് ഇതിന് ഫലമുണ്ടായി കാണട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത പ്രധാന അധ്യാപികയും നമ്മുടെ സുമേഷ് സാറിനെയും നമ്മുടെ NSSന്റെ ഭാരവാഹികളെ എല്ലാം ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. Thank you all. നന്ദി, നമസ്തേ. ജയ് ലയനിസം.
ആശംസാ പ്രസംഗത്തിനായിട്ട് ജില്ലാ ഹോസ്പിറ്റൽ വികസന സമിതി മെമ്പർ ആയ ശ്രീ പി കെ ആനന്ദക്കുട്ടൻ സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷ, നമ്മുടെ HM ആയിട്ടുള്ള അനു പത്മനാഭൻ ടീച്ചർ, വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഇവിടെ പറയാൻ കഴിയുന്നത്, സെൻട്രൽ ലയൺസിന്റെ ചടുലമായ പ്രസിഡന്റ് നിങ്ങളിൽ ഒരാളായി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ധന്യ ഗിരീഷ്, അതോടൊപ്പം തന്നെ സെക്രട്ടറി ശ്രീജ, നമ്മുടെ ജില്ലയുടെ PRO Jacob Panicker, അതോടൊപ്പം തന്നെ സെൻട്രൽ ലയൺസിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സാജൻ ഗോപാലൻ, നമ്മുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ എല്ലാമായിട്ടുള്ള വാർഡ് മെമ്പറും അതോടൊപ്പം തന്നെ ലാബ് അസിസ്റ്റന്റുമായിട്ടുള്ള സുമേഷ് കാഞ്ഞിരം, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വെയിലൊക്കെ കൊള്ളുന്നതൊന്നും കുഴപ്പമില്ല. കാരണം കൊറോണയ്ക്ക് പ്രതിരോധം വെയിലാണ് എന്ന് നമ്മൾ കണ്ടുപിടിച്ച ആൾക്കാരാണ് കേരളത്തിൽ. കൊറോണ വന്നിട്ട് നമ്മൾ ഓടിച്ചില്ലേ അവരെ, നിപ്പ വന്ന് ഓടിച്ചില്ലേ? വെയിലൊക്കെ കൊള്ളണം, ഈ പ്രായത്തിൽ ഇച്ചിരി വെയിലൊക്കെ കൊള്ളണം. നമ്മുടെ വന്യനാടാണെങ്കിൽ വെയിൽ കൊള്ളരുതെന്ന് പറഞ്ഞു വെളുത്തിരിക്കുകയല്ലേ. അപ്പൊ കറുത്ത് കൊണ്ട് എന്റെ കളറാകണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഇച്ചിരി തളർത്ത് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഏതായാലും വളരെ അഭിമാനവും സന്തോഷമുണ്ട്. ഈ ഭൂമിക്കൊരു കുട നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണോ? ഭൂമിക്ക് എന്തിനാണ് കുട വേണ്ടത്? നമ്മളൊക്കെ മനുഷ്യരെങ്ങനെ വെയിലത്ത് കുട പിടിച്ചുകൊണ്ട് നടക്കും, മഴയത്ത് കുട പിടിക്കും. പക്ഷെ ഭൂമിക്കൊരു കുട വേണം. നമ്മൾ കുട കൊടുത്തെങ്കിൽ മാത്രമേ ഭൂമി ഭൂമിയായിട്ട് നിൽക്കാൻ കഴിയൂ. കാരണം നമുക്ക് ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്. ആ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മാലിന്യം. രണ്ട്, നമുക്ക് ഈ വരുന്നത് പോലെ നമുക്ക് ഓക്സിജൻ കൃത്യമായി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? മരങ്ങൾ വേണം. ഓക്സിജൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെയൊക്കെ മുതുകത്ത് ഇനി വരും കാലങ്ങളിലൊക്കെ ഒരു കുപ്പി കെട്ടി തൂക്കിയല്ലേ ടീച്ചറെ? ഒരു കുപ്പി മരങ്ങൾ നട്ടില്ല എങ്കിൽ നമ്മുടെ മുതുകത്തൊക്കെ ഒരു കുപ്പി കെട്ടി, നമ്മുടെ ഇപ്പം ഈ ബാഗിലൊക്കെ എന്ത് ചെയ്യും? വാട്ടർ ബോട്ടിൽ കൊണ്ടുവരത്തില്ലേ? നമ്മള് ചാർജ് സ്റ്റേഷനിൽ പോയിട്ട് ചാർജ് ചെയ്ത് ഓക്സിജൻ കൊണ്ടുവന്ന് നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണം.
പക്ഷെ അതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, ലക്ഷക്കണക്കിന് വരുന്ന സ്കൂളിലുള്ള കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ ഏറ്റെടുത്ത ഒരു ഏറ്റവും വലിയ ദൗത്യം എന്താണ്? ഒരു വൃക്ഷത്തൈ നടുക, നമുക്ക് ഓക്സിജനെ ഉത്പാദിപ്പിക്കുക. നമ്മൾ വിശ്വസിക്കുന്നതായി കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ എന്താ പുറത്തേക്ക് തള്ളുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ്. അതിന് മാറ്റമൊന്നുമില്ല, ഞാൻ പറഞ്ഞ തെറ്റൊന്നുമില്ലല്ലോ. അപ്പൊ ആ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ഓക്സിജൻ കിട്ടണം. ആ ഓക്സിജൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വൃക്ഷങ്ങൾ ഉണ്ടാകണം. അരുതേ കാട്ടാള എന്ന് നമ്മൾ ഒരിക്കൽ ഒരു ഘട്ടത്തിൽ പറയുമ്പോൾ വീണ്ടും നമ്മൾ മാ നിഷാദ, അരുതേ കാട്ടാള, ഒരു മരത്തിന്റെ കടക്കിൽ കത്തിവെക്കരുത്, കോടാലി ഇടരുത്. ഇത് പറയാൻ നമ്മുടെ ഇളം തലമുറയായ എന്റെ മക്കൾ, നിങ്ങൾ തയ്യാറായി രംഗത്ത് വരണം. നിങ്ങളൊരു ചലഞ്ച് ഏറ്റെടുക്കണം. ഏതെങ്കിലും ഒരു മര സംരക്ഷണം ഇല്ലെങ്കിൽ ഒരു വൃക്ഷ സംരക്ഷണം, വൃക്ഷത്തൈയുടെ സംരക്ഷണം ഓരോ കുട്ടികളും ഏറ്റെടുത്താൽ നമുക്ക് കേരളത്തിൽ ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ കിട്ടുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് കാഞ്ഞിരം SNDP NSS യൂണിറ്റും അതോടൊപ്പം തന്നെ ഈ പിന്നെ ലയൺസും കൂടെ ചേർന്ന് ഒരു വലിയ പ്രോജക്റ്റിലേക്കാണ് പോകുന്നത്. ആ പ്രോജക്റ്റ് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുന്നത്, ജൂലൈ 13-ാം തീയതി നമ്മുടെ ധന്യ ഗിരീഷിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജിയുടെ ഒക്കെ ഇൻസ്റ്റലേഷൻ നടന്നു എന്ന് പറഞ്ഞ സ്ഥാനാരോഹണം. ആ സ്ഥാനാരോഹണം കോട്ടയത്ത് നടന്നപ്പോ നമ്മുടെ പ്രിയപ്പെട്ട സുമേഷിനെ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, കാഞ്ഞിരത്തെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ, കാഞ്ഞിരത്തെ ഉണക്ക് വരുമ്പോൾ എല്ലാം ഞാൻ ഓടി വന്ന് നമ്മൾ ഇവിടെ പ്രദേശം കാണുന്ന സുമേഷ് നല്ലൊരു ജനപ്രതിനിധി കൂടിയാണ്. ആ സുമേഷിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ഇവിടെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടെങ്കിൽ, അത് ഈ ചൈൽഡ്ഹുഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ ആ കുട്ടിയെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവർക്കൊരു ചികിത്സാ സഹായം കൊടുക്കാം. രണ്ട് കൈയും നീട്ടി ലയൺസ് അത് സ്വീകരിച്ചു. നമ്മൾ അവിടെ വെച്ച് ആ കുഞ്ഞിന്റെ പേരൻസിന് നമ്മൾ ചികിത്സാ സഹായം കൊടുത്തു. കഴിഞ്ഞ മാസമായിരുന്നു, രണ്ടാം മാസമാണ്. ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുമേഷ് അവിടെ വന്നു. സുമേഷിന് നമ്മളൊരു ചെടി കൊടുത്തു അവിടെ. അതാണ്ട് എച്ചമ്മിന്റെ മുറി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അതേ കൊണ്ടുപോയോ? ഇവിടെ ഇരിപ്പുണ്ട്. സുമേഷ് ചുമ്മാ ഒളിച്ചു വെച്ചിരിക്കുക. അത് ഒരു വൃക്ഷത്തൈ കൊണ്ടുവന്നു. ആ വൃക്ഷത്തൈ നമ്മളിവിടെ നടണം. നട്ട് തീർച്ചയായിട്ടും അന്ന് ഒരു വൃക്ഷത്തൈയാണ് കൊടുത്തത്. ആ വൃക്ഷത്തൈ നട്ട് നമുക്ക് അതിന്റെ ബാക്കിയുള്ള വൃക്ഷത്തൈയാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുകൊണ്ടൊന്നും ആകില്ല. പക്ഷെ ഈ നടുന്ന വൃക്ഷത്തൈ നമ്മൾ പരിപാലിക്കണം. നമ്മൾ എങ്ങനെയാണ് പരിപാലിക്കുന്നത്? നമ്മുടെ വീട്ടിലുള്ള ഓരോ സാധനങ്ങളും പരിപാലിച്ചെടുക്കത്തില്ലേ? അതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും ഇതിനെ കാണണം. ഓരോ നമ്മൾ NSS കുട്ടികൾ.
എന്ത് ചെയ്യണം? അവിടെ ചെന്ന് അതിന്റെ ഒരു അല്പം വളം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അതിന് വളമിടുക, എന്നിട്ട് അതിന്റെ വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. ഇങ്ങനെ സംരക്ഷിച്ച് സംരക്ഷിച്ച് അവിടെ തണൽമരമാക്കി മാറ്റണം. അതിന് ഫലം കിട്ടും. ആ ഫലം നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമാവും. അത് കഴിക്കാൻ ഞങ്ങളും വരും ഇവിടെ. ഞങ്ങൾ വരുമ്പോഴോ ഞങ്ങൾക്ക് തരണം കേട്ടോ, നിങ്ങൾ മാത്രം അടിച്ചോണ്ട് പോകരുത്. അപ്പൊ അങ്ങനെ നമുക്കൊരു കൂട്ടായ്മയിൽ കൂടുമ്പോഴാണ് ഇമ്പമുണ്ടാകുന്നത്. വീട്ടിലെങ്ങനെയാണ് കുടുംബം എന്ന് പേരിട്ടത്? കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോഴാണ് ഇമ്പമാകുന്നത്, സന്തോഷമാകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ കാഞ്ഞിരം SNDPയും അതോടൊപ്പം തന്നെ SNDP സ്കൂളും ആ സ്കൂളിലെ NSS വിഭാഗമായ യൂണിറ്റും ലയൺസും കൂടെ ചേർന്ന് ഒരു വലിയ ദൗത്യമെടുക്കുന്നു. നമുക്ക് ഒന്നിച്ച് പ്രതിജ്ഞ എടുക്കാം, നമുക്ക് ഈ രാജ്യത്തെ, ഈ ഭൂമിയെ രക്ഷിക്കാം എന്ന പ്രതിജ്ഞ എടുക്കാൻ. നല്ലൊരു കയ്യടി എനിക്ക് തന്നെ, എനിക്ക് കൊടുക്കണ്ട, നല്ലൊരു കയ്യടി. അപ്പൊ ഇത് നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ എന്താണ്? നമുക്ക് ഈ ഭൂമിയെ രക്ഷിക്കാം, ഈ ഭൂമിക്ക് ഒരു കുട നൽകാം. ആ കുട നൽകുന്നതിന് ഒരു മരം നടു, ഒരു കുട പിടിക്കൂ. ഇതാണ് ആ ഒരു പോളിസിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചു. കണ്ടോ, ഒളിച്ചു വെച്ചിരിക്കുന്ന സാധനം ഇപ്പൊ ദാ പുറത്തേക്ക് വരുന്നുണ്ടോ? കണ്ടോ, സുന്ദരമായ മാവ അത് അവിടെ വെച്ചു. അപ്പൊ ഞാനിത് കണ്ടോ, ഇതിപ്പോ വിളിച്ചപ്പോഴത്തേക്ക് സാധനം ഇവിടെ എത്തി. അപ്പൊ ഞാൻ അന്ന് നമ്മൾ ഒരു മാസത്തിനുമുമ്പ് സുമേഷിന്റെ അപ്പം ഞങ്ങൾ വരുമ്പോ നല്ല വെള്ളപ്പൊക്കമായിരുന്നു. ആ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിനെല്ലാം താല്പര്യമെടുത്ത പ്രിയപ്പെട്ട എച്ചമിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സ്കൂളിലെ മറ്റ് അധ്യാപകർക്കും അനധ്യാപകർക്കും നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഒറ്റവാക്കിൽ നല്ല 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 ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇനി സംസാരിക്കുന്നത് ഡയറക്ടർ PRO Shri Jacob Panicker സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കാഞ്ഞിരം SNDP ഹൈസ്കൂളിലെ ഹെഡ്മിസ്ട്രസ് അനു പത്മനാഭനെ, ഞങ്ങളുടെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ധന്യ ഗിരീഷ്, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രമുഖ വ്യക്തികളെ, ലയൺസ് ക്ലബ്ബ് ഓഫ് കോട്ടയം സെൻട്രലിന് ഇങ്ങനെ ഈ പരിസ്ഥിതി ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടി നടത്താനായിട്ട് ഈ സ്കൂളിൽ അനുവാദം കിട്ടിയതും ഈ സ്കൂളിൽ ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കിട്ടിയതും വലിയ അഭിമാനമായിട്ട് ഞങ്ങൾ കരുതുന്നു. ലയൺസ് ക്ലബ്ബ് വെയിൽ കൊള്ളുന്നല്ലാരും. ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്നത് കോട്ടയത്തെ ഞങ്ങൾ ഉൾപ്പെടെ 8-9 ലയൺസ് ക്ലബ്ബുകൾ കോട്ടയത്ത് തന്നെയുണ്ട്. ലോകമെമ്പാടുമുള്ള ഒരു ക്ലബിന്റെ ഒരു ശൃംഖലയാണിത്. ഇന്ത്യയിലുണ്ട്. കേരളത്തില് മുമ്പേ ഒരു 318B എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായി കാണത്തില്ല. കേരളത്തിൽ 5 ഡിസ്ട്രിക്ട് ഉണ്ട്. അതായത് തിരുവനന്തപുരം ഭാഗത്ത്, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ഭാഗത്ത്, എറണാകുളം ഭാഗത്ത്, പാലക്കാട് ഭാഗത്ത്, അങ്ങനെ 5 ഡിസ്ട്രിക്ട് ഉണ്ട്. ആ 5 ഡിസ്ട്രിക്റ്റിൽ കോട്ടയത്തെ ഈ ഡിസ്ട്രിക്റ്റില് 125 ക്ലബ്ബുകളുണ്ട്. അതിൽ 7, 8, 9 ക്ലബ്ബുകൾ കോട്ടയം ടൗണിലുണ്ട്.
ഞാൻ പറയുന്നത്, ഇതുപോലെ പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കും അതിനകത്തൊരു ഊർജം വരണം. ഭാവിയിൽ നിങ്ങൾ ഓരോരുത്തരും ഇതുപോലത്തെ ക്ലബുകളിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കുകയും നമ്മളോടൊപ്പം ഭാഗ്യം ഇല്ലാത്ത പല മേഖലയിലുള്ളവരെ സഹായിക്കാനും ഇതുപോലെ പല പൊതുപ്രവർത്തനങ്ങൾ നടത്താനും ലയൺസ് ക്ലബ്ബ് വഴി നിങ്ങൾക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ലയൺസ് ക്ലബിന്റെ ഒരു ഊർജം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യോഗത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Thank you very much. ഈ സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ ലയൺസ് ക്ലബ് സെക്രട്ടറി ശ്രീമതി ശ്രീജ സുരേഷ് ഈ സമ്മേളനത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ലയൺസ് ക്ലബ് ഓഫ് കോട്ടയം സെൻട്രൽ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ മോട്ടോ എന്ന് പറയുന്നത് സർവീസാണ്. സർവീസ് പ്രൊജക്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് എൻവയോൺമെന്റൽ എന്ന് പറയുന്ന പ്രൊജക്റ്റ്. അത് നമ്മൾ ഇൻസ്റ്റലേഷൻ ടൈമിൽ നമ്മൾ ഓരോ പ്രൊജക്റ്റുകളും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൽ നമ്മൾ അന്ന് ഫലവൃക്ഷത്തൈ സാറിന് കൈമാറുകയുണ്ടായി. അതിന്റെ ബാക്കി എന്നോണമാണ് ഇന്ന് ഈ പ്രൊജക്റ്റുകൾ നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് കാർബൺ നിർഗമനം എന്നുള്ളത്. അതിൽ പരിസ്ഥിതി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകം തന്നെയാണ്. അതിൽ നമ്മുടെ ഈ സ്കൂൾ അതിന് കാണിച്ച ആ ഒരു മനസ്സ്, അതിലെ സ്കൂളിലെ കുട്ടികളാണെങ്കിലും അതിലെ പ്രധാനപ്പെട്ട അധ്യാപകര്, ടീച്ചേഴ്സ് എല്ലാവരും തന്നെ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെയൊരു കാര്യം നമ്മൾ ഇവിടെ എത്തിക്കണം എന്ന് പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളും ഈ ഭൂമിയിലെ ഈ ഒരു വലിയ പ്രശ്നത്തിന് നമ്മളും ഒരു ചെറിയ ഭാഗമാണെങ്കിലും അതിന് ഭാഗവാക്കാകുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ ഇന്നിപ്പോ ഇവിടെ പങ്കെടുത്ത അധ്യക്ഷ ധന്യ ഗിരീഷ്, അതുപോലെ തന്നെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് സാജൻജി, നമ്മുടെ മെമ്പർ സാറ്, പിന്നെ അതുപോലെ ആനന്ദക്കുട്ടൻ സാറ്, പിന്നെ HM, അതുപോലെ തന്നെ PRO Panicker sir, എല്ലാവർക്കും. പിന്നെ നിങ്ങളെ ഈ കുട്ടികളെ ഈ വെയിലത്ത് നിന്ന് ക്ഷീണിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഒറ്റവാക്കിൽ കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നമ്മളിപ്പോ എൻവയോൺമെന്റൽ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ലയൺസ് ക്ലബിന്റെ സംഘാടകര് ഇപ്പോൾ ഒരു വൃക്ഷത്തൈ നടുകയാണ്. നമ്മൾ ആ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഏതായാലും ഈ ഞങ്ങളുടെ സ്കൂളിനെ ഇതിന്റെ ഭാഗമാക്കാൻ ലയൺസ് ക്ലബിനെ പേരിലും വലിയ മനസ്സിനും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഇനിയും നിങ്ങളുടെ പ്രോഗ്രാമുകളായിട്ട് ഞങ്ങളുടെ സ്കൂളിന്റെ വാതായനങ്ങൾ നിങ്ങൾക്കായി തുറന്നിട്ടിട്ടുണ്ട്. വലിയ വലിയ പ്രോജക്റ്റുകളുമായി കടന്നു വരാനുള്ള വലിയ മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. Thank you, thank you very much. Especially my students, NSS volunteers, വെയിലിനെയൊക്കെ അവഗണിച്ച് ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിൽക്കുന്നെന്നുള്ള ഊർജ്ജത്തോടുകൂടി തളരാതെ നിൽക്കുന്ന നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you very much. വൃക്ഷത്തൈ നടീലിലേക്ക് നമ്മൾ കടക്കുകയാണ്.
നിങ്ങൾ ഇച്ചിരി കൂടെ അടുത്ത് നിന്നേ. ഇച്ചിരി കൂടെ അടുത്ത് നിന്നേ.
കുട്ടികളെ
നിങ്ങളാണ് ഇനി സംരക്ഷിക്കട്ടെ കേട്ടോ. നിങ്ങൾ പ്ലസ് വൺ പിള്ളേരിങ്ങനെ അടുത്ത് നിൽക്കും. നിങ്ങൾ ലൈനായിട്ട് നിൽക്കണ്ടേ? ലൈൻ വേണ്ട.
റോഷൻ ടീച്ചറെ, റോഷൻ ടീച്ചർ NSSന്റെ ടീച്ചറല്ലേ കോർഡിനേറ്റർ? ഈ പൈപ്പ് അങ്ങ് മാറ്റാൻ പറ്റത്തില്ലേ? ഏയ് ഭയ്യ, ഈ പൈപ്പ്
എടുക്കാൻ പറ്റത്തില്ല.
അല്ല, അങ്ങനെ മാറ്റിയാ വികാസ് ടീച്ചറെ.
പ്രസിഡന്റും അഡ്മിനിസ്ട്രേഷനോട് പിടിക്കുക ചെയ്തോ.
എടുക്കാം.
എടുത്തോളൂ.
ആഴ്ച.
ചെടിയെല്ലാം.